ഓൺലൈൻ ട്രേഡിംഗിലെ തട്ടിപ്പ് അറിഞ്ഞില്ല. ലാഭവിഹിതമെന്ന് പറഞ്ഞ് ഇരുപത്തോരായിരം രൂപ അക്കൗണ്ടിൽ വന്നപ്പോൾ കണ്ണുമടച്ചങ്ങ് വിശ്വസിച്ചു. യുവാവിന് പതിനൊന്ന് തവണയായി കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് മുപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. തൃശൂരാണ് സംഭവം. കുറ്റുമുക്ക് സ്വദേശിക്കാണ് ലക്ഷക്കണക്കിന് രൂപ ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ നഷ്ടമായത്. രണ്ട് പ്രതികൾ പിടിയിലായി. കോഴിക്കോട് കൊടിയത്തൂർ നെല്ലിക്കാപ്പറമ്പ് സ്വദേശിയായ ഇരുപത്തെട്ട് വയസ്സുള്ള യാസിർ റഹ്മാൻ, മലപ്പുറം വെറ്റിലപ്പാറ സ്വദേശി ഇരുപത് വയസ്സുള്ള നാഫിഖ് എന്നിവരാണ് തൃശൂർ സിറ്റി സൈബർ ക്രൈം പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. S M C global securities എന്ന സ്ഥാപനത്തിന്റെ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞെത്തിയ പ്രതികൾ വാട്സപ്പിലൂടെ പരാതിക്കാരനെ തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ഇരട്ടി ലാഭം നേടാമെന്ന് വിശ്വസിപ്പിക്കുന്ന മെസ്സേജുകൾ ആദ്യം അയച്ചു. ഇതിൽ ട്രേഡിംഗിനെ പറ്റിയും ലാഭത്തെ പറ്റിയും കൂടുതൽ അറിയുന്നതിനായി F zero six F M C stock boost group എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കുകയും ചെയ്തു. ഗ്രൂപ്പ് അംഗങ്ങളുടെ ലാഭത്തെക്കുറിച്ചും ട്രേഡിംഗിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ കണ്ടു വിശ്വസിച്ച പരാതിക്കാരൻ പതിനൊന്ന് ഘട്ടങ്ങളിലായാണ് മുപ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ് രൂപ ട്രേഡിംഗിലേക്ക് നിക്ഷേപിച്ചത്. പ്രതികൾ പരാതിക്കാരന്റെ വിശ്വാസം നേടിയെടുക്കുന്നതിനായി കമ്പനി ലാഭവിഹിതമെന്ന് പറഞ്ഞ് ഒരിക്കൽ ഇരുപത്തോരായിരം രൂപ നൽകുകയും ചെയ്തു. പിന്നീട് ലാഭവുമില്ല, മുടക്കിയ മുതലുമില്ല, ഒരു വിവരവുമില്ല, വാട്സപ്പ് ഗ്രൂപ്പുമില്ല. ഇതോടെയാണ് തട്ടിപ്പ് മനസ്സിലായി യുവാവ് പോലീസിൽ പരാതി നൽകിയത്. ഇൻസ്പെക്ടർ വി എസ് സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവുകയാണെങ്കിൽ സൈബർ ക്രൈം പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യുകയോ ഹെൽപ്പ് ലൈൻ നമ്പറായ പത്തൊൻപത് മുപ്പതിൽ ഡയൽ ചെയ്യുകയോ ചെയ്യണമെന്നും പോലീസ് അറിയിക്കുന്നു. MALAYALAM TELEVISION, Thrissur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.